ചന്ദനമഴ എന്ന പരമ്പരയിലെ അമൃതയായിട്ട് തന്നെയാണ് ഇപ്പോഴും ആളുകൾ മേഘന വിൻസെന്റിനെ കാണുന്നതും സ്നേഹിക്കുന്നതും. അതിനുശേഷം വ്യക്തി ജീവിതത്തിലും കരിയറിലും മേഘനയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചന്ദനമഴ എന്ന സീരിയലിലൂടെയാണ് മേഘന വിൻസെന്റ് മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി മാറിയത്. അമൃത അർജുൻ ദേശായി എന്ന കഥാപാത്രം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. 7 വർഷത്തെ ഇടവേളയ്ക്കു ശേഷം മേഘന വിൻസെന്റ് ഏഷ്യാനെറ്റിലേക്ക് തിരിച്ചെത്തിയതിന്റെ സന്തോഷം പങ്കുവച്ച് അടുത്തിടെ താരം ആരാധകർക്ക് മുന്നിലെത്തിയിരുന്നു. സാന്ത്വനം 2-വിലാണ് ഏഷ്യാനെറ്റിലേക്ക് തിരികെ എത്തിയത്. ഇപ്പോഴിതാ ലൊക്കേഷൻ ഫൺ വീഡിയോ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് നടി. സഹതാരങ്ങൾക്കൊപ്പം പങ്കുവച്ച റീൽ ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു. സാന്ത്വനം 2-വിൽ വിവാഹ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. അതേ വേഷത്തിലാണ് റീലിലും എത്തിയിരിക്കുന്നത്. നടൻ ദീപനാണ് സീരിയലിലെ നായകൻ. ചന്ദനമഴ സീരിയൽ കഴിയുന്നതിന് മുമ്പ് തന്നെ സീരിയലിൽ നിന്ന് മേഘന പിന്മാറിയിരുന്നു. മറ്റൊരു നടി പകരക്കാരിയായി എത്തി എങ്കിലും പ്രേക്ഷക മനസ്സിൽ മേഘന തന്നെയാണ് ഇപ്പോഴും അമൃത. അഭിനയത്തിന് പുറമെ നൃത്തത്തിലും മേഘന തന്റേതായ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. നിരവധി സ്റ്റേജ് ഷോകളിൽ നൃത്തം അവതരിപ്പിച്ചുകൊണ്ടും പ്രേക്ഷകർക്ക് മുന്നിൽ ഏറെ സജീവമായിരുന്നു താരം. ഹൃദയം എന്ന സീരിയലിലും നടി ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട്. ചന്ദനമഴയ്ക്ക് ശേഷം തമിഴിൽ തിരക്കിലായിരുന്നു മേഘന. അതിനുശേഷം തിരിച്ചെത്തി സീ കേരളത്തിലും സൺ ടിവിയിലും എല്ലാം സജീവമായി. പക്ഷേ ഏഷ്യാനെറ്റിലേക്കൊരു തിരിച്ചുവരവുണ്ടായില്ല. ഇപ്പോൾ അഭിനേത്രിയും നർത്തകിയും മാത്രമല്ല, കർഷക കൂടിയാണ് താരം. തന്റെ കൃഷിയിടങ്ങളിലെ വിശേഷങ്ങളും മേഘന അധികവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്.